ഇടിമിന്നലിൽ തെങ്ങ് കത്തി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് കപ്പൂർ കുമരനെല്ലൂർ സ്വദേശി തേറയിൽ അലിയുടെ വീട്ടിലെ തെങ്ങ് കത്തിയത്. ശക്തമായ മഴയിലും കാറ്റിലും ഒതളൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങും കടപുഴകി വീണു. വീട്ടുകാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ആരാണ് ഇൻസ്റ്റഗ്രാം? ഒന്ന് നോക്കി, സൂര്യൊക്കെ വരുന്നുണ്ട്. വീട്ടിന്റെ മേലൊക്കെ ആവണ്ടടാ. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തോ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. മഴ പെയ്താ കിട്ടുള്ളൂ അല്ലേ?
വ്യാഴാഴ്ച വൈകിട്ട് 6:15-ഓടെയായിരുന്നു സംഭവം. കുമരനെല്ലൂർ സ്കൂളിന് സമീപം താമസിക്കുന്ന തേറയിൽ അലിയുടെ വീട്ടിലെ തെങ്ങാണ് ഇടിമിന്നലേറ്റ് കത്തിയത്. 2 മണിക്കൂറോളം ശക്തമായ മഴയും കാറ്റുമാണ് അനുഭവപ്പെട്ടിരുന്നത്. ഒതളൂരിൽ മച്ചിങ്ങൽ കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് കടപുഴകി. വീടിനോട് ചേർന്നുള്ള കുളിമുറിയുടെ ചുമരുകളും മേൽക്കൂരയുമെല്ലാം തകർന്നു. വീട്ടുകാരെല്ലാം വീടിനകത്തുണ്ടായിരുന്ന സമയത്താണ് അപകടം. കൃഷ്ണൻകുട്ടിയുടെ മകൻ ഷിബിന് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഷിബിനെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. NCV news, Thrithala.